ആ റിപ്പോർട്ടിൽ പറയുന്നില്ലേ, കടുവയില്ലാത്ത കാടും കാടില്ലാത്ത കടുവയും.
കടുവയും.
അതായത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയിൽ ഏറ്റവും നിർണായകമാണ് കടുവകൾ. അതുകൊണ്ട് തന്നെ അതിനെ നിലനിർത്തുക എന്നുള്ളത്
അതെ, ഉത്തരവാദിത്തം തന്നെയാണ് വന്യജീവികളെയും നമ്മുടെ പ്രകൃതിയെയും സംരക്ഷിക്കുക എന്നുള്ളത്.
അതെ. ഈ കടുവ ദിനം ആചരിച്ചു തുടങ്ങിയത് എന്നാണെന്നറിയോ? 2010 സെന്റ് പീറ്റേഴ്സ്ബർഗിലാണ് ഇതിന് തീരുമാനമാകുന്നത് എന്നാണ്.
2010-ൽ
അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ടിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ലോക കടുവാ ദിനത്തിൽ ഒരു അപൂർവ വീഡിയോഗ്രാഫറെ പരിചയപ്പെടുത്താം. കടുവകളുടെ വന്യജീവിതത്തിലെ അപൂർവ ദൃശ്യങ്ങൾ പകർത്താൻ ഭാഗ്യം സിദ്ധിച്ച ഫോട്ടോഗ്രാഫറാണ് malappuram കൊണ്ടോട്ടി സ്വദേശി ആമിർ വിസ്.
ആമിർ പകർത്തിയ കടുവകളുടെ ദൃശ്യങ്ങളും കാണാം.
വന്യസൗന്ദര്യത്തിന്റെ എല്ലാ ഭാവങ്ങളും ആവാഹിച്ച ലക്ഷണമൊത്ത മൃഗമാണ് കടുവ. മാർജാര കുടുംബത്തിലെ മാംസഭോജികളിൽ ഏറ്റവും വലിയവൻ. ഇന്ത്യ ഉൾപ്പെടെ 10-ലധികം രാജ്യങ്ങളുടെ ദേശീയ മൃഗം. 200 കിലോഗ്രാം വരെ ശരാശരി ശരീരഭാരം. ഉയരത്തിലും നീളത്തിലും ചാടാനുള്ള ശേഷി. കാട്ടുപോത്തിനെയും ആനകളെയും വരെ വേട്ടയാടി തിന്നാനുള്ള പരാക്രമശീലം. കടുവ ഇരപിടിക്കുന്നതിനും ഇണചേരുന്നതിനുമെല്ലാം വ്യത്യസ്തതകൾ ഏറെയാണ്. മനുഷ്യനെപ്പോലെ അല്ലെങ്കിൽ അതിലും ആഴത്തിൽ പ്രണയവും രതിഭാവങ്ങളും ഇവർക്കുണ്ട്. malappuram കൊണ്ടോട്ടി സ്വദേശി ആമിർ വിസ് അതിസാഹസികമായി പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കാട്ടിൽ കടുവകൾക്കൊപ്പം സഞ്ചരിച്ച് അവയുടെ ജീവിതവും ആവാസ വ്യവസ്ഥയും പകർത്തിയ അപൂർവം വനസഞ്ചാരികളിൽ ഒരാളാണ് malappuram സ്വദേശിയായ ആമിർ വിസ്. രാജ്യത്തെ വിവിധ കടുവാ സങ്കേതങ്ങളിൽ ആവർത്തിച്ച് സഞ്ചരിച്ചാണ് ആമിറിന്റെ കടുവാ ലൈബ്രറി തയ്യാറാക്കിയത്.
ഇപ്പോൾ സൗത്ത് ഇന്ത്യ നീലഗിരി ബയോസ്ഫിയറിലുള്ള ഒരു 4 ടൈഗർ റിസർവിൽ നിന്നായിട്ട് ഏകദേശം 60ഓളം ഇൻഡിവിജ്വൽ ടൈഗേഴ്സിനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ട്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യ ഒരു 125+ ഇൻഡിവിജ്വൽ ടൈഗേഴ്സിനെ എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സെയിം ടൈഗേഴ്സിനെ ഒരുപാട് പ്രാവശ്യം കണ്ടതുണ്ട്. കബനിയൊക്കെ ഞാൻ സ്ഥിരം പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു ടൈഗറിനെ തന്നെ ഒരുപാട് പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്.
100 ചതുരശ്ര കിലോമീറ്ററിൽ സ്വയം നിർണയിച്ച അതിർത്തിയിൽ ഏകാഗിയായി താമസിക്കുന്ന ആൺകടുവകൾ മറ്റാൺകടുവകളെ അവിടേക്ക് പ്രവേശിപ്പിക്കാറില്ല. ഒരു ആൺകടുവയുടെ അധിനിവേശ പ്രദേശത്ത് മൂന്നോ നാലോ പെൺകടുവകളും അതിർത്തികൾ നിർണയിച്ച് സഹവസിക്കും.
ടൈഗേഴ്സിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അവരെപ്പോഴും സോളിറ്ററി ആനിമലാണ്. മറ്റ് സിംഹത്തിനൊന്നും പോലെ ഒരു സോഷ്യൽ ലൈഫ് കൊണ്ടു നടക്കുന്നവരല്ല. എപ്പോഴും ഒരു എന്താ പറയുക, എന്നോട് ആരെങ്കിലും കാട്ടിലെ രാജാവാരാന്ന് ചോദിച്ചാൽ ഞാൻ ടൈഗറാന്നേ പറയുള്ളൂ. കാരണം ഒറ്റക്കാണ് നടത്തം. ഫാമിലി ഉണ്ടാകുന്ന സമയത്ത് ഒരു പെൺ കടുവയ്ക്ക് അതിൻ്റെ കുട്ടികളുണ്ടാകുന്ന സമയത്ത് മാത്രമേ അവർ ഒരു ഗ്രൂപ്പായിട്ട് നടക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് എപ്പോഴും ഒരുമിച്ചാണ്, ഒറ്റക്കാണ് അറ്റാക്കിങ്, ഒറ്റക്കാണ് ഫുഡ് തേടുന്നത്, എല്ലാം ഒരുമിച്ച്. ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു ശരിക്കുള്ള king എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ടൈഗർ തന്നെയാണ്.
കാടിനോടും യാത്രകളോടും ഏറെ പ്രണയമുള്ള ആമിറിന്റെ ക്യാമറ കണ്ണുകൾ പകർത്തിയ അപൂർവ ദൃശ്യങ്ങൾ രാജ്യാന്തര തലത്തിൽ വരെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. കടുവകൾക്കും കാട്ടുമൃഗങ്ങൾക്കുമൊപ്പമാണ് കഴിഞ്ഞ 11 വർഷത്തിലധികമായി ആമിർ എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ അവധിക്കാലങ്ങൾ. VS Ranjith, reporter, Kozhikode.